ഇമോഷൻസും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരല്ലേ നമ്മളെല്ലാവരും? എങ്ങനെയാണ് ഇമോഷൻസിനെ വരുതിയിൽ കൊണ്ടുവന്ന് ഒരു പക്വതയിൽ, ഇമോഷണൽ മെച്യൂരിറ്റിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. ഇമോഷണൽ മെച്യൂരിറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു വിധത്തിലുള്ള ഇമോഷൻസും ഫീൽ ചെയ്യാതെ, എൻ്റെ ഒരു ഇമോഷനും എന്നെ വന്ന് ട്രബിൾ ചെയ്യാതെ, അല്ലെങ്കിൽ ബാക്കിയുള്ളവരിലേക്ക് എൻ്റെ വേണ്ടാത്ത ഇമോഷൻസ് കയറി ചെല്ലാണ്ട് ഒരാളായി മാറുക എന്നതല്ല ഒരിക്കലും ഇമോഷണൽ മെച്യൂരിറ്റി. നമ്മുടെ ഉള്ളിൽ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ വേരിയസ് സിറ്റുവേഷൻസ് തരാൻ സാധ്യതയുള്ള വേരിയസ് ഇമോഷൻസ്. ഒരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ടീച്ചറുടെ അടുത്ത് വഴക്ക് കേട്ട് കഴിഞ്ഞാൽ, ഒരു മദർ ആണെന്നുണ്ടെങ്കിൽ കുട്ടീൻ്റെ കൂടെ ഉണ്ടാവാൻ സാധ്യതയുള്ള കുറേ ഇമോഷൻസ്, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലോ ഒരു ഇൻറ്റിമേറ്റ് റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലോ ഉണ്ടാവാൻ സാധ്യതയുള്ള അസംഖ്യം വഴക്കുകളിൽ രണ്ടുപേർക്കും വരാൻ സാധ്യതയുള്ള ഇമോഷൻസ്. ഇനി ഒരു എംപ്ലോയി ആണെന്നുണ്ടെങ്കിൽ ബോസിൻ്റെ അടുത്ത് നിന്ന് ഒരു വഴക്ക് കേട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ബിസിനസ്മാൻ ആണെന്നുണ്ടെങ്കിൽ ബിസിനസ്സിലൊരു ഷോർട്ട് വന്നു കഴിഞ്ഞാലൊക്കെ വന്നുകൊണ്ടിരിക്കണ പല രീതിയിലുള്ള സ്ട്രെസ്ഫുൾ emotions, നെഗറ്റീവ് emotions. ഇങ്ങനെ ഇമോഷൻസ് എല്ലാവർക്കും എല്ലാ സമയത്തും വന്നുകൊണ്ടിരിക്കുക. അത് എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി അതിനെ അതിൻ്റെ പരമാവധി ബെറ്റർ ലെവൽ ഓഫ് പ്രോസസ്സിങ്ങിലേക്ക് കൊണ്ടുവന്ന് അത് പ്രോസസ്സ് ചെയ്യുകയും അത് എക്സ്പ്രസ് ചെയ്യുക, അത് വാക്കുകളായിട്ട് എക്സ്പ്രസ് ചെയ്യേണ്ടടുത്ത് വാക്കുകളായിട്ട്, ആക്ഷൻസ് ആയിട്ട് എക്സ്പ്രസ് ചെയ്യേണ്ടടുത്ത് ആക്ഷൻസ് ആയിട്ട്, ഇനി വെന്റിലേറ്റ് ചെയ്ത് കളയാൻ മറ്റു വഴികളുള്ളവർക്ക് സ്ട്രെസ് വെന്റിലേറ്റ് ചെയ്യണ രീതിയിൽ വെന്റിലേറ്റ് ചെയ്ത് വല്ല ജിമ്മോ ഫിസിക്കൽ എക്സസൈസസോ വല്ല സ്ട്രെസ് ബൂസ്റ്റേഴ്സ് ആയിട്ടുള്ള ചെറിയ ചെറിയ കൈൻഡ്ഫുൾ ആക്ട്സോ പ്രയറോ മെഡിറ്റേഷനോ, ഇങ്ങനെ ഏത് ഇമോഷനാണ് ഉള്ളിൽ പ്രോസസ്സ് ചെയ്തു നടന്നുകൊണ്ടിരിക്കുന്നത്, ഏത് ഇമോഷൻ ഏത് സിറ്റുവേഷനിൽ നിന്നാണ് വന്നിട്ടുള്ളത്, ഈ സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ഇമോഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയൊക്കെ ഇതിനെ എൻ്റെ തന്നെ ഒരു തനതായ രീതിയിൽ ഇതിനെ എക്സ്പ്രസ് ചെയ്യണം എന്ന ഒരു തോട്ട് പ്രോസസ്സ് നടക്കണവരാണ് കൂടുതൽ ഇമോഷണൽ മെച്യൂർഡ് പീപ്പിൾ, വൈകാരികമായിട്ടുള്ള പക്വതയുള്ള മനുഷ്യരെന്ന് പറയാം. വൈകാരിക പക്വത ആർജിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നിത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇമോഷൻസിനെ കുറിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോസസ്സാണ് മെയിനായിട്ട് വേണ്ടത്. നമുക്കൊരു എക്സാമ്പിളിലൂടെ ഈ സംഭവം ഇമോഷണൽ മെച്യൂരിറ്റി ഒന്ന് മനസ്സിലാക്കാം. ഗുഡ് മോർണിംഗ് ആണ് ഒരു നല്ല എക്സാമ്പിൾ. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ പറയാൻ രസമാണെന്നുണ്ടെങ്കിലും പലർക്കും മോർണിംഗ് അത്ര ഗുഡ് ആവണമെന്നില്ല. മദേഴ്സ് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, രാവിലെ എണീക്കുമ്പം ഈ മക്കളെ ഉണർത്തുമ്പോഴെങ്ങനെ ദേഷ്യം പിടിക്കാണ്ടിരിക്കുക. എംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാരും സ്റ്റുഡൻസും ചോദിക്കും, രാവിലെ വളരെ ഫ്രഷ് ആയിട്ട് ജോലിക്ക് പോകാനുള്ള ഒരു സാഹചര്യം, സ്കൂളിലേക്ക് കോളേജിലേക്ക് പോകാനുള്ളൊരു ഫ്രഷ്നെസ് എങ്ങനെ ഗെയിൻ ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ മോർണിംഗിൽ നമുക്ക് അനുഭവിക്കണ ഇമോഷൻസിനെ മാത്രം നമുക്ക് നോക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, രാവിലെ എണീക്കുമ്പോൾ ഒരുപാട് ചിന്തകളിലൂടെയാണ് എണീക്കണത്. വീണ്ടും ഒരു ദിവസം, വീണ്ടും അതേ റൂട്ടീൻ, കുക്ക് ചെയ്യേണ്ടവർക്ക് വീണ്ടും കുക്ക് ചെയ്യണം, ക്ലാസ്സിൽ പോണവർക്ക് വീണ്ടും പഠിക്കണം, അല്ലെങ്കിൽ മിക്കവാറും തലേന്നത്തെ കുറേ പെൻഡിങ് ടാസ്കുകൾ, പേയ്മെൻറ്റ് ഡിലേ ആയിട്ടുള്ള ബിസിനസ് ആൾക്കാർക്ക് പേയ്മെൻറ്റിനെ കുറിച്ചിട്ടുള്ള ചിന്തകൾ, അല്ലെങ്കിൽ ഡെയിലി ഒരേ റൂട്ടീനിൽ ജീവിക്കണ വീട്ടിൽ തന്നെ താമസിക്കുന്ന ആൾക്കാർക്ക് ഇനിയും ഒരു ദിവസം കൂടി വീട്ടിൽ, ഇങ്ങനെ മോർണിംഗിൽ ഒരുപാട് emotions. What is there something new, fresh ആയിട്ട് എന്തെങ്കിലും ഒരു ഇന്നോവേറ്റീവ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആലോചിക്കാനുണ്ടോ എന്ന് നമ്മൾ നമ്മൾ തലയിൽ കൂടി തന്നെ ആലോചിച്ച് നോക്കുമ്പോൾ this is another dry and boring day എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായി കഴിയുമ്പോഴാണ് മിക്കവാറും ഇങ്ങനെയുള്ള ഇഷ്യൂസ് മദറിനാണെങ്കിലും ചൈൽഡിനാണെങ്കിലും സ്റ്റുഡൻറ്റ് യൂ യൂത്തിനാണെങ്കിലും ടീനിനാണെങ്കിലും പ്രായമായവർക്കാണെങ്കിലും ഒക്കെ വരുന്നത്. What happens in the morning എന്നുള്ളത് നമുക്ക് തന്നെ നമ്മുടെ ഉള്ളിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഇമോഷനെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഇമോഷൻസിനെ പ്രോസസ്സ് ചെയ്യാൻ പറ്റും. രാവിലെ എണീക്കുമ്പം I am not feeling good because എനിക്ക് ഇൻ ഈ ഓരോ ഓരോ ദിവസത്തിനും എനിക്ക് ക്രിയേറ്റീവായിട്ടും പ്രൊഡക്റ്റീവായിട്ടും എന്തെങ്കിലും ചെയ്യാനുണ്ട് എന്ന് അറിയാത്തത് കൊണ്ടാണ്, ഓർമ്മിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. പിന്നീട് കുറച്ചൊന്ന് വെയിലൊക്കെ ചൂടായി നമ്മുടെ തലയൊക്കെ ഒന്ന് വർക്ക് ചെയ്ത് ഓട്ടോമാറ്റിക്കലി നമുക്ക് പല പദ്ധതികളൊക്കെ ആയി ആ ഒരു ഡേനെ നമ്മൾ തന്നെ കുറച്ച് ഫ്രഷ് ആക്കി ഈവനിങ് നൈറ്റ് ആകുമ്പോഴത്തേനും ഉഷാറാക്കണുണ്ടാവും. എങ്കിലും മോർണിംഗിൽ ഈ പറഞ്ഞ ആഫ്റ്റർനൂണിലേക്ക് വരുന്ന പദ്ധതികളും കാര്യങ്ങളും ഉഷാറാവണതും ഒന്നും തന്നെ ഓർമ്മിച്ചെടുക്കാനോ ഇമോഷൻസ് പ്രോസസ്സ് ചെയ്തിട്ട് ഒരു ഫ്രഷ് സ്മൈലായിട്ട് മുന്നോട്ട് പോകാനോ സാധിക്കണം എന്നില്ല. അപ്പം ഇങ്ങനെ പ്രോസസ്സിങ് the emotion എന്ന് പറഞ്ഞ ആ സ്റ്റേജ്, റെക്കഗ്നൈസിങ് the emotion എന്ന് പറഞ്ഞ സ്റ്റേജാണ് ഞാൻ പറഞ്ഞത്. രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഇമോഷൻസ് ഉണ്ടാവാൻ സാധ്യത ഉണ്ട്, നമ്മൾ തന്നെ റീതിങ്ക് ചെയ്തെടുത്ത് ചിന്തിച്ച് മനസ്സിലാക്കണം. പ്രോസസ്സിങ് the emotion എന്ന് പറഞ്ഞ സ്റ്റേജ് വരുമ്പോഴാണ് ഈ ഇമോഷനുള്ള റീസൺ എന്താണ്, ഈ ഇമോഷൻ ശരിക്കും ക്ലിയർ ആണോ, ശരിക്കും സത്യമാണോ, ശരിക്കും എൻ്റെ എല്ലാ ദിവസവും ഒരേപോലെയാണോ, ശരിക്കും എനിക്ക് ദിവസം ഓരോ ദിവസത്തിലും ഓരോരോ ഹാപ്പി മൊമെൻറ്റ്സ് ശരിക്കും ഉണ്ടാവണ തന്നെ അല്ലേ, എന്തെങ്കിലും രസമുള്ള കാര്യങ്ങളും താങ്ക്ഫുൾ ആവാൻ പറ്റുന്ന കാര്യങ്ങളും എനിക്ക് ഫ്രഷ് റിഫ്രഷ് തോന്നുന്ന കാര്യങ്ങളും കുറച്ച് കഴിഞ്ഞാൽ ഈ ഡേയിൽ എനിക്ക് കിട്ടാൻ സാധ്യത ഉണ്ടല്ലോ. ഇങ്ങനെ ഒരു അനാലിസിസ് നടത്തുക എന്നുള്ളതാണ് രണ്ടാമത് പ്രോസസ്സിങ് എന്ന് പറഞ്ഞിട്ട് ചെയ്യാനുള്ളത്. പിന്നീടാണ് ഈ പറഞ്ഞ എക്സ്പ്രസ്സിങ് എന്ന് പറഞ്ഞ സ്റ്റേജ് വരുന്നത്. ആ സ്റ്റേജാണ് ഞാൻ നേരത്തെ മുൻപ് നിങ്ങളോട് പറഞ്ഞ ഇമോഷണൽ മെച്യൂരിറ്റി ഉണ്ടാക്കണമെങ്കിൽ നന്നായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ അതും ഈ പറഞ്ഞ ഇമോഷൻ എക്സ്പ്രസ് ചെയ്യുക എന്ന് പറഞ്ഞതും തമ്മിലുള്ള കണക്ഷൻ ഇവിടെയാണ് വരുന്നത്. ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യണതും ആൾക്കാരോട് സംസാരിക്കണം, ആൾക്കാരോട് സംസാരിച്ചിട്ടാണ് ഇമോഷൻസ് കൂടുതലായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പഠിക്കേണ്ടത്.
ഒരു സൈക്കോളജിസ്റ്റായിട്ട് കൗൺസിലിങ്ങിൽ ഇരിക്കുമ്പോൾ എനിക്ക് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പഴയതും ഇപ്പോഴത്തതും ഇനി ഭാവിനെ കുറിച്ചുള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് തോട്ട്സ് ഇമോഷണലായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി ഫ്രീ ആയിട്ട് വന്നിരിക്കാനാണ് കൗൺസിലിംഗ് റൂമിലിരിക്കുക. അങ്ങനെ emotions എക്സ്പ്രസ് ചെയ്ത് ഒരു session one and half hour two hour സെഷനിൽ ഇരുന്ന് സംസാരിച്ച് പോകുന്ന ആൾ വളരെ ക്ലിയർ ആയിട്ട് വളരെ ഓപ്പൺ ആയിട്ടായിരിക്കും ആളുടെ ബാക്കി ലൈഫിലേക്ക് ഡീൽ ചെയ്യുക. അപ്പോൾ എക്സ്പ്രസ്സിങ് emotions എന്ന് പറഞ്ഞത് കമ്മ്യൂണിക്കേഷനിലൂടെയാണ്. കൃത്യമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് കൃത്യമായിട്ട് അതിനെ ഫ്രെയിം ചെയ്ത് നമുക്ക് നമ്മൾ പറഞ്ഞ ആൾ കേട്ടു, കേട്ട ആൾ അതിനെ റിസീവ് ചെയ്തു, അയാൾ നമ്മളെ ഒന്ന് ആക്സെപ്റ്റ് ചെയ്തു എന്ന് തോന്നുന്ന ആൾക്കാരെ മുൻനിർത്തി നമുക്ക് സംസാരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പത്തെ ഇപ്പോഴത്തെ കേസിലെന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ എപ്പോഴും ആൾക്കാർക്ക് ആൾക്കാരെ കൂടെ ഇരുന്ന് സംസാരിക്കാനുള്ള സാഹചര്യങ്ങൾ കുറവാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, മാരീഡ് ആയിട്ടുള്ള പലരും രണ്ട് സ്ഥലത്തായിരിക്കും, ഹസ്ബൻഡ് ഒരു സ്ഥലത്ത് വൈഫ് ഒരു സ്ഥലത്ത്. ഇപ്പോൾ കുട്ടികളും പാരൻസും ഒരുമിച്ച് വീട്ടിലുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ടൈമും കുട്ടികൾ സ്കൂളിലും പാരൻ്റ് വീട്ടിലും, വർക്കിംഗ് പാരൻ്റ് ആണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും രണ്ട് സ്ഥലത്തും, ഇങ്ങനെ വീടുകളിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറയണു. കൂടുതലും ഓൺലൈൻ വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ ആകണു. ഇങ്ങനെയൊക്കെ ആവണ സമയത്ത് ഫേസ് ടു ഫേസ് ഇൻട്രാക്ഷനിൽ കൂടെ തന്നെ എല്ലാ ഇമോഷൻസും എപ്പോഴും എക്സ്പ്രസ് ചെയ്യണം എന്നുള്ളത് നിർബന്ധം പിടിക്കാൻ പറ്റൂല. പക്ഷേ ഒരു ഡേ ടു ഡേ ലൈഫിൽ രണ്ടുപേരുടെ കയ്യിലും മൊബൈൽ ഉണ്ടാവുന്ന ദമ്പതികളോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ സിബ്ലിങ്സോ കസിൻസോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോണിലൂടെ നിത്യേന എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേ ചെയ്ത് ജീവിക്കുന്ന കുറേ മനുഷ്യരെ ഞാൻ കാണാറുണ്ട്. അവർ അവരുടെ എല്ലാ മൊമെൻസും എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ ആയിട്ട് ക്യാപ്ചർ ചെയ്തിട്ടോ ഫോട്ടോ ആയിട്ട് ക്യാപ്ചർ ചെയ്തിട്ടോ വോയിസ് ആയിട്ടോ ഒക്കെ അയച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ കൂടെയുള്ളവർക്ക് അതൊരു ഇറിറ്റേഷനായി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും അവർ വളരെ ആപ്റ്റായിട്ട് ഇമോഷണലി മെച്ചുവേർഡ് ആയിട്ടുള്ള മനുഷ്യരായിരിക്കും. അവർക്ക് സങ്കടം വന്നാൽ അത് അപ്പം എക്സ്പ്രസ് ചെയ്ത് അപ്പം കൂടെയുള്ള പാർട്ട്ണറിനെ അറിയിച്ചിട്ടുണ്ടാവും, സന്തോഷം അറിയിച്ചിട്ടുണ്ടാവും, എക്സൈറ്റ്മെൻറ്റ് അറിയിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ അറിയിക്കാൻ വേണ്ടിയായിരിക്കും അവർ ഈ ഡിവൈസിനെ യൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കണത്. സ്റ്റാറ്റസ് വെക്കണതും ഒക്കെ ചെയ്യണത് എന്താണ്, അവരുടെ ഉള്ളിലെ ഇമോഷൻ അവർ എക്സ്പ്രസ് ചെയ്യണമെന്നുള്ള ഒരു സംഭവത്തിനായിരിക്കും. ഇങ്ങനെയുള്ളവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാലും, ദേഷ്യം എന്ന് പറഞ്ഞത് ഒരു നെഗറ്റീവ് ഇമോഷനാണ്, ദേഷ്യം എന്നല്ല, ഇങ്ങനെയുള്ളവർക്ക് ഏത് രീതിയിലുള്ള emotions വന്നു കഴിഞ്ഞാലും അതിൻ്റെ പ്രോസസ്സിങ് ഒരു സൈഡിൽ കറക്റ്റായി നടക്കുകയും അതിൻ്റെ എക്സ്പ്രഷൻ കറക്റ്റായി നടക്കുകയും ചെയ്യണോണ്ട് തന്നെ ഔട്ട് ഓഫ് കൺട്രോൾ ഇമോഷനുള്ളൊരു മനുഷ്യനാണ് ഞാൻ എന്നൊരു നെഗറ്റീവ് ഇമേജ് അവർക്ക് അവരെക്കുറിച്ച് തന്നെ ഉണ്ടാവില്ല. പലപ്പോഴും ഇങ്ങനെ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടായി കഴിയുമ്പോഴാണ് നമ്മൾ എത്രത്തോളം ഇമോഷണലി മെച്ചുവേർഡ് ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാണ്ടിരിക്കുക. ഓൾമോസ്റ്റ് നാട്ടിൽ ഇപ്പം പ്രൊഫഷണൽസായിട്ടും സ്റ്റുഡൻസ് ആയിട്ടും ഒക്കെ ഉള്ള ഒരു വലിയ പോപ്പുലേഷനിലുള്ള ആൾക്കാരാണ് വന്ന് ചോദിക്കാറ് എങ്ങനെ ഞാൻ എൻ്റെ ഇമോഷനെ നിയന്ത്രിക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ ആസ് എ PSYCHOLOGIST ഞാൻ പലപ്പോഴും അവരെ പറഞ്ഞ് മനസ്സിലാക്കൽ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഇമോഷണലി മെച്യൂർഡ് ആണ്, നിങ്ങൾ ഇമോഷണലി വീക്കോ അൺസ്റ്റേബിളോ ഒന്നുമല്ല. നിങ്ങൾ ഇമോഷണലി വീക്കായിട്ടുള്ള അൺസ്റ്റേബിൾ ആയിട്ടുള്ള ചെറിയ ചെറിയ ചില മൊമെൻറ്റ്സ് മാത്രം എടുത്തിട്ടാണ് നിങ്ങളെ നിങ്ങൾ മോശമായിട്ട് ഇമോഷൻ പ്രോസസ്സ് ചെയ്യാൻ പറ്റാത്ത ആളായിട്ട് നിങ്ങൾ എൻ്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യണതും സ്വന്തമായിട്ട് അങ്ങനെ ഒരു അനാലിസിസ് നടത്തുന്നതും. അങ്ങനെയല്ല, നിങ്ങൾ മെച്യൂർഡാണ്, നിങ്ങൾ ഓക്കെ ആണ്. അപ്പോൾ ആ ഓക്കെ ആയിട്ടുള്ള നിങ്ങളെ തന്നെ നിങ്ങൾ ഒന്നും കൂടി പരിപോഷിപ്പിച്ചെടുക്കുക, ഒന്നും കൂടി ഉഷാറാക്കി എടുക്കുക, എൻകറേജ് ചെയ്തെടുക്കുക. എന്നിട്ട് മോശമാകുന്ന ഇവൻറ്റ്സ്, വല്ലാണ്ട് ഒച്ചിട്ടു, വല്ലാണ്ട് ബഹളം വെച്ചു, വഴക്കിട്ടു, ദേഷ്യം കൺട്രോൾ ചെയ്തില്ല, മോശം വാക്കുകൾ ഉപയോഗിച്ചു, കുട്ടികളെ ആണെങ്കിൽ അടിച്ചു, അല്ലെങ്കിൽ റൂമിൽ കയറി വാതിൽ ടപ്പേന്ന് അടച്ചു, പുറത്തുള്ള ആൾക്ക് എന്ത് ഫീൽ ചെയ്തു എന്ന് ആ സമയത്ത് ശ്രദ്ധിച്ചില്ല, ഇങ്ങനത്തെ പീരിയോഡിക്കലി സംഭവിക്കുന്ന ചില ഇമോഷണൽ ഇഷ്യൂസിനെ മാത്രമായിട്ട് ഓർത്ത് വയ്ക്കാണ്ട് സം ടോട്ടൽ നിങ്ങളെ തന്നെ ഒരു അനാലിസിസ് നടത്തിയിട്ട് നല്ല വശത്തിന് കുറച്ചും കൂടി ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, മോശം വശത്തിന് ഒന്നും കൂടി സെൽഫ് കമ്പാഷനേറ്റ് ആയിട്ട് സ്വന്തത്തിനോട് തന്നെ ഒരു കാരുണ്യത്തോടു കൂടി കാണുകയും ചെയ്ത് ഒരുപാട് തന്നെ നമ്മളെക്കുറിച്ച് തന്നെ ആൾക്കാരോടും നമ്മുടെ ഇമോഷൻസിനെ കുറിച്ചും നമ്മുടെ ഉറ്റവരോടൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഡീൽ ചെയ്ത് പോയി കഴിഞ്ഞാലാണ് ഇമോഷണൽ മെച്യൂരിറ്റി നമുക്ക് വളർത്തിയെടുക്കാനും ഇമോഷണൽ റെഗുലേഷൻ നമുക്ക് കൂട്ടിക്കൊണ്ടുവരാനും ഇമോഷണലി അൺസ്റ്റേബിൾ ആണ് എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ പറയണ ആ ഒരു മൊമെൻറ്റിനെ നിങ്ങൾക്ക് തന്നെ കയ്യിലെടുക്കാനും ഒക്കെ സാധിക്കുക. അപ്പോൾ കൂടുതൽ ഹെൽപ്പ് വേണമെന്ന് വെച്ചാൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം, ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്.